ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും surmies crafty World സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു karkidakam സ്പെഷ്യൽ മരുന്നുണ്ടയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മലയാളികൾക്ക് ഏറെ പ്രാധാന്യമുള്ളൊരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അതായത് ദേഹരക്ഷയ്ക്കും അതേപോലെ ആരോഗ്യത്തിനും നമ്മുടെ സൗന്ദര്യത്തിനുമൊക്കെ വളരെയധികം പ്രാധാന്യം നൽകുന്നൊരു മാസം തന്നെയാണ് കർക്കിടക മാസം. ഞാൻ ഈ തയ്യാറാക്കി കാണിക്കാൻ പോകുന്ന മരുന്നുണ്ട് ഒട്ടും തന്നെ കയ്പില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതായത് കുട്ടികൾ പോലും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു മരുന്നുണ്ടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒന്നര കപ്പ് ഞവരരിയാണ്. ഞവരരി ഇല്ലാത്തവരൊന്നും വിഷമിക്കേണ്ട, ഞവരരിക്ക് പകരം സാധാരണ അരി എടുത്താലും മതി. ഞവരരിക്ക് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും, അതായത് മുഖത്ത് ഫേസ് പാക്കായിട്ടൊക്കെ നമുക്ക് ഞവരരി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് തൂക്കക്കുറവൊക്കെ ആണെങ്കിൽ തൂക്കം കൂടാനും ഒക്കെ ഞവരരി സഹായിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്നര കപ്പ് ഞവരരി നന്നായിട്ട് കഴുകിയതിന് ശേഷം അരിപ്പയിൽ ഊറ്റിയെടുത്തതാണ്. അതിൻ്റെ അകത്ത് വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷമാണ് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇരുമ്പിൻ്റെ ചട്ടിയില്ലെങ്കിൽ ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ചട്ടി എടുത്താലും മതി, പാൻ എടുത്താലും മതി. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്നും ഇടാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അരി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് അരിയെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരെ വറുക്കുക. ഇപ്പോൾ അരിയെല്ലാം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത അരി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ചട്ടി ഒന്ന് നന്നായിട്ടൊന്ന് ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കണം. കാരണം നമ്മുടെ അരിയുടെ എന്തെങ്കിലും പൊടിയൊക്കെ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സാധനം വറുക്കുമ്പോഴത്തേക്ക് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അടുത്ത നമ്മളിടുന്ന സാധനം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പം ഞാൻ ഒരു കപ്പ് അവലാണ് ഇട്ട് കൊടുക്കുന്നത്. അവലും ഇതേപോലെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഈ അവലിങ്ങനെ വറുക്കുമ്പോഴത്തേക്ക് നന്നായിട്ടിങ്ങനെ ചുരുണ്ട് വരുന്നൊരു ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതും കോരി മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് കാൽ കപ്പ് ജീരകമാണ് വറുത്തെടുക്കാനുള്ളത്. ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം എന്നൊക്കെ പറയും, അതാണ് നമുക്ക് വറുത്തെടുക്കാനുള്ളത്. അതേപോലെ തന്നെ ഓരോ സാധനം നമ്മൾ ഇതേപോലെ വറുക്കുന്നതിന് മുമ്പും നമ്മൾ ഇതേപോലെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഓരോ പ്രാവശ്യവും കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആകുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജീരകം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ബദാമാണ്. ബദാം നിർബന്ധമൊന്നുമില്ല, നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ആയാലും മതി, അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ബദാമാണ്, അപ്പം ഞാൻ അതുകൂടി ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബദാമും ഇതേപോലെ ഒന്ന് വറുത്തതിന് ശേഷം അത് നമുക്ക് ആ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
ഇതിൽ നമുക്ക് ഇന്ന സാധനങ്ങളൊന്നുമില്ല, ഒത്തിരി സാധനങ്ങൾ ആഡ് ചെയ്യാം. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ഓപ്ഷണലാണ്, ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. ബദാമൊന്നും നിർബന്ധമൊന്നുള്ളതല്ല. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ഞാൻ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. എല്ലാം കാൽ കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ജീരകവും കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തത്. ഉലുവയും കാൽ കപ്പാണ്. നടുവേദനയ്ക്കൊക്കെ ആയിട്ട് ഉലുവ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. നടുവേദന കുറയാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പം ഉലുവ വേണമെങ്കിൽ നിങ്ങൾക്ക് അരക്കപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാൽ കപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഉലുവയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വറുത്തതിന് ശേഷം നന്നായിട്ടിങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതും ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഫ്ലെയിം കുറച്ച് വേണം ചെയ്യാൻ. അതേപോലെ തന്നെ ഓരോ സാധനം വറുക്കുന്നതിന് മുമ്പ് നമ്മൾ കോട്ടൺ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ ചട്ടി. ഇത് ഉലുവയും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചുക്കാണ്. ചുക്കിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് തന്നെ മതി. ഇല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ ചുക്കിൻ്റെ പൊടി ഇല്ല, അതുകൊണ്ട് ഞാൻ ചുക്കാണ് ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ട് വറുത്തെടുക്കുവാണ്. അപ്പോൾ ചുക്കും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആശാളിയാണ്. ആശാളി ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതേപോലെ കഴിഞ്ഞ കർക്കിടകത്തിന് വീഡിയോ ഇട്ടപ്പോഴും ഇതേപോലെ കുറേ പേര് ആശാളി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. നമ്മൾ ഈ മുസ്ലിംസിൻ്റെയൊക്കെ നോയമ്പ് കഞ്ഞിക്കകത്തൊക്കെ ചേർക്കുന്ന ഒരു ഇതാണ് ആശാളി എന്ന് പറയുന്നത്. ആശാളിയും ഇതേപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുത്ത് പൊട്ടുമ്പോഴത്തേക്ക് മാറ്റി വയ്ക്കാം. ആശാളി പെട്ടെന്ന് പൊട്ടി വരും കേട്ടോ, മറ്റേ അരിയൊന്നും പോലെയല്ല, പെട്ടെന്ന് വരും. അപ്പം കരിയാതെ ഒന്ന് സൂക്ഷിച്ചോണേ. കണ്ടോ, ഇതേപോലെ ആശാളിയും പെട്ടെന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തോടൊപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കാൽ കപ്പ് എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എള്ള് ചേർത്ത് കൊടുക്കുന്നില്ല, കരിഞ്ജീരകം മാത്രം ഇതേപോലെ വറുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കരിഞ്ജീരകവും വറുത്തെടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മുടെ ചട്ടി നന്നായിട്ട് തുടച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുക്കാം. ഇനി ഗീ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ, അതും ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ഇത് നമ്മൾ ഈ ഉണ്ട കഴിക്കുമ്പോഴത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം അത് നമുക്ക് ഈ ഗീയിലിട്ടൊന്ന് വറുത്തെടുക്കാം.
മുന്തിരിങ്ങയും ഇതേപോലെ ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് രണ്ട് കപ്പ് തേങ്ങയാണ് വേണ്ടത്. തേങ്ങ കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. ഒരു കപ്പാണെങ്കിലും മതി, രണ്ട് കപ്പാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ തേങ്ങ എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് മൂത്ത തേങ്ങ എടുക്കണം. ഞാൻ എടുത്തത് ഇച്ചിരി ഇളവനായിപ്പോയി, അതുകൊണ്ട് തന്നെ പൊടിച്ചപ്പോഴത്തേക്കിന് ചെറിയ കട്ട കട്ടയായിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വറുത്തെടുത്തപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ തേങ്ങ ഇട്ടിട്ട് ഒത്തിരി ഒന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ അകത്തെ ജലാംശം ഒന്ന് മാറിയാൽ മാത്രം മതി, അല്ലാതെ ഒത്തിരി വറുത്തൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ ജലാംശം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചക്കരയാണ്. ശർക്കരയല്ല, ചക്കര. ഞാനിപ്പോൾ ഇതിലോട്ടായിട്ട് നാനൂറ് ഗ്രാം ചക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ മണ്ണോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അരിച്ചെടുക്കുമ്പോഴത്തേക്ക് മാറിപ്പോകും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചക്കര പാനിയാക്കി എടുക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഈ മരുന്ന് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ശർക്കരയെക്കാട്ടിലും എപ്പോഴും നല്ലത് ചക്കര ചേർക്കുന്നതാണ്. ചക്കരയ്ക്കാണെങ്കിൽ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളതാണ്. അതേപോലെ ദേ നോക്കിയേ, അവലൊന്ന് തണുത്തതിന് ശേഷം നോക്കിയേ നല്ല നല്ല മുരുമുരാന്ന് പൊടിഞ്ഞ് വരുന്ന കണ്ടോ. ഇതേപോലെ ഈ ഒരു പരുവത്തിന് കിട്ടണം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലൊരു മിക്സിയുടെ ഉണക്കിയ ജാറിൽ, അതായത് ഒട്ടും തന്നെ ജലാംശമില്ലാത്ത ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നല്ല ഫൈൻ പൊടിയായിട്ടാണെങ്കിലും ഫൈൻ പൗഡറായിട്ടാണെങ്കിലും എടുക്കാം, ഇല്ലെങ്കിൽ ചെറിയ തരിതരിയായിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയ തരിതരിയായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കുന്നത് നല്ല രസമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ തന്നെ പൊടിച്ചെടുത്തോളൂ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. അതേപോലെ ചക്കര ചേർക്കുമ്പോഴും മധുരത്തിനനുസരിച്ച് കുറച്ച് കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഒരു പ്രശ്നവുമില്ല. നോക്കിക്കേ, ഞാൻ ഇതേപോലെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ചെറിയൊരു റവയുടെ തരിയില്ലേ, അതേപോലെ ഒരു തരി തരിയായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്. ഇതിനും വേണമെങ്കിൽ ഇതിൽ കൂടുതൽ വേണമെങ്കിലും പൊടിക്കാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, അപ്പം ഞാൻ ഇതേപോലെയാണ് ഉണ്ടാക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു വലിയൊരു ബൗളാണ് വേണ്ടത്. കാരണം നമുക്കിത് മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വലിയ ബൗൾ എടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ വീഴും. അപ്പം കുറച്ച് വലിയ ബൗൾ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നതാണ് എളുപ്പം. അപ്പം ഞാനിതൊരു വലിയൊരു ബൗളിലോട്ട് ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പൊടിയിലോട്ട് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങയില്ലേ, തേങ്ങ പൊടിച്ചിട്ട് വറുത്ത് വെച്ചിരുന്നല്ലോ, അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ ഫുള്ളായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ചക്കര പാനിയാക്കി വെച്ചിരുന്നല്ലോ, അത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്, കാരണം കൂടിപ്പോകരുത്. പിന്നെ കുറച്ചൊന്ന് കൂടിപ്പോയെന്ന് തോന്നിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഈ ഇതിങ്ങനെ ഉണ്ടയാക്കി ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് മുറുകിക്കോളും. ഈ ചക്കരയുടെ ഈ പാനി ഫുള്ളായിട്ട് നമ്മുടെ ഈ മിശ്രിതം നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പം നല്ല കട്ടിയായിക്കോളും. കട്ടിയെന്ന് വെച്ചാൽ നമുക്ക് കടിച്ച് തിന്നത്തക്ക രീതി, നമ്മൾ ലഡുവൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിയിൽ കഴിക്കാൻ പറ്റും. നല്ല കട്ടിയൊന്നുമല്ല, എന്നാൽ നല്ല സോഫ്റ്റുമല്ല എന്നുള്ള രീതിക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിള്ളേർ പോലും നമ്മുടെ നിന്ന് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ചക്കര പാനിയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ ഗീ ഒന്ന് തടവിയതിന് ശേഷം നമുക്ക് ഈ മിശ്രിതം എടുത്തിട്ട് ഉണ്ട പിടിക്കാം. ഇതാണ് നമ്മുടെ കർക്കിടക ഉണ്ട. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ ഉള്ളതാണ്. രോഗപ്രതിരോധ ശേഷിക്കും എല്ലാം വളരെ ഉത്തമമാണ്. ബ്ലഡ് ഉണ്ടാവാനും കാഴ്ചശക്തിക്കും എല്ലാം വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നടുവേദനയ്ക്കും വളരെ ഉത്തമമാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഉലുവയൊക്കെ ധാരാളം ചേർത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ സാധാരണ നടുവേദന ഉണ്ടെങ്കിൽ ഉലുവ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാറുണ്ട്. ഉലുവ വെറുതെ വെള്ളത്തിൽ കുതിർത്തിയെടുത്ത് വേവിച്ച് തേങ്ങാപ്പാലും ചക്കരയൊക്കെ ചേർത്തിട്ട് അതും കഴിക്കുന്നതും വളരെ നല്ലതാണ് നടുവേദനയ്ക്ക്. അതേപോലെ നമ്മുടെ ഈ കർക്കിടക ഉണ്ട, ഈ മരുന്നുണ്ടയും കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുക. അങ്ങനെ കഴിച്ചാൽ മാത്രമേ നമുക്കൊരു ബെനിഫിറ്റ് ഇതിൽ നിന്ന് കിട്ടുകയുള്ളൂ. അല്ലാതെ ഒരു ദിവസം രണ്ട് ദിവസം കഴിച്ചിട്ട് കാര്യമില്ല. എല്ലാ ദിവസവും ഒരു ഏഴ് ദിവസം കറക്റ്റായിട്ട് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഗുണങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും ഈ പൊടിയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയത് ഇരുപത്തഞ്ച് ഉണ്ടകളാണ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. ചെറുതായിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിലും ചെറുതായിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഇതിലും കൂടുതലുണ്ടാക്കാൻ പറ്റും. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.